കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ അച്ചി വീട്ടിൽ പൊറുതിക്കും പോയി ഒരാഴ്ച കഴിഞ്ഞ് വെളുപ്പാങ്കാലത്ത് കയറി വന്നതും പോരാ, അവന്റെ പെണ്ടാട്ടിക്ക് കുളിക്കാൻ അവൻ വെള്ളം കൊണ്ട് പോയിരിക്കുന്നു.
രാഹുൽ.
എന്തോ?
നിന്റെ ഭാര്യ വിളിക്കുന്നു രാഹുൽ.
വേറെ അറിയൂ രാഹുൽ?
ആ വേറെ ഏതോ രാഹുലിനെ മതിയെന്ന്, നിന്നെ വേണ്ടെന്ന്.
വേറെ ഏതാ രാഹുൽ എന്നല്ല, വേറെ അറിയൂ രാഹുൽ എന്നുള്ളത്. രാഹുൽ നീ എവിടെയെന്ന് ചോദിച്ചതാ. അച്ഛ ഒരു അരിപ്പട അച്ഛ അമ്മയുടെ കൃഷ്ണമണി കിടന്നു.
വിളിച്ച കേട്ടാ അവള്, നിങ്ങളെ മോനെ വിളിച്ചത് കേട്ടാ അവള് രാഹുലെന്ന്, ചേട്ടാന്ന് വിളിക്കാതെ രാഹുലെന്ന്. കല്യാണം കഴിഞ്ഞ് ഇത്ര കൊല്ലമായി, നിങ്ങളെ ഇന്ന് വരക്കെങ്കിലും ഞാൻ നിങ്ങളെ പേര് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടോ മനുഷ്യ? ഉണ്ടാ? പറഞ്ഞോട്, പറഞ്ഞു കൊടങ്ങോട്ട്.
മോനെ, നിന്റെ അമ്മ ഇതുവരെ എന്നെ പേര് ചൊല്ലി വിളിച്ചിട്ടില്ല.
ഓ,
അമ്മ എന്നെ എങ്ങനെ വിളിക്കണേന്നറിയാവോ? ദേ അങ്ങുന്നേ, ഇങ്ങ് വന്നേ, ഊയ്, ആ അയ്യോ. പിന്നെ ചില സമയങ്ങള് എന്ന് വിളിക്കും.
അതെവിടെയാ?
അത് മനസ്സിലാക്കാനുള്ള പ്രായം നീ ആയിട്ടില്ല.
പറഞ്ഞത് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടുന്നല്ലേടി, എനിക്ക് നല്ല പച്ച മലയാളം അറിയാം. ആ ആ ഇ, ഈ, ഉ, ഇറ് എന്നെ കൊണ്ട് വിളിപ്പിക്കരുത് നീ.
രാഹുൽ, ഈ തള്ള എന്തൊക്കെയാ പറയുന്നത്?
ആരടി നിന്റെ തള്ള?
അയ്യോ,
നിന്നെ കണ്ട എന്റെ തള്ളയാണെന്ന് പറയുമല്ലോ.
അയ്യോ, ഈ ഡയലോഗ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
നീ കേക്കും, നീയേ കേക്കും, നീ പല തള്ളമാരെ കയ്യിൽ നിന്ന് നീ കേട്ടിട്ടുണ്ടായിരിക്കും. അങ്ങോട്ട് മാറുന്നില്ലേ? നിന്റെ അടുത്ത് ഞാൻ അന്നേ പറഞ്ഞതാണ് ആ സുധാകരന്റെ മോളെ കെട്ടിയാ മതിയെന്ന്.
വേണ്ടടി,
അങ്ങനെ കെട്ടിയിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് വെള്ളം കോരി തരുമായിരുന്നു, എന്റെ തുണി നനയ്ക്കുമായിരുന്നു, എന്റെ പാത്രം കഴുകി തരുമായിരുന്നു, എന്റെ കാലില് കുഴമ്പ്
ഇവിടെ നിക്ക്. പയ്യെ പോ.
അമ്മ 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 അമ്മ
വരെ ഇട്ട് തരുമായിരുന്നു, കുഴമ്പ്.
ഓ പിന്നെ നിങ്ങളുടെ കാലിൽ കുഴമ്പിടാനല്ല ഞാൻ അമേരിക്കയിലെ വാഷിംഗ്ടണിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്.
അമ്മ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
നീ വാഷിംഗ് മെഷീനകത്ത് കയറിയിരുന്ന് പഠിച്ചിട്ട് ഇറങ്ങി വന്നാൽ എനിക്കൊരു പുല്ലുമില്ലടി. പറഞ്ഞത് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടുന്നല്ലേടി എനിക്ക്. എടി, നമ്മളെ നാട്ടിലെ കാര്യങ്ങൾ നീ പഠിക്കണോടി. നമ്മളൊക്കെ പണ്ട് എന്താ ചെയ്തെന്നറിയാമോ? അരയ്ക്കാൻ വേണ്ടി അരികല്ലിലിട്ട് ഇങ്ങനെ അരയ്ക്കും, ഇങ്ങനെ ആട്ടും, എന്നിട്ട്
ആട്ടി ആട്ടി അങ്ങ് കൊല്ലു നീ.
കാലുമായിട്ട് ഞാൻ സഹിച്ചോണ്ടിരിക്കുവാ.
ഞാൻ ചാടി കെട്ടിപ്പോയി.
ചാടല്ലേ അണ്ണാ. എന്നിട്ട് ആ മാവ് കൊണ്ടുവന്നാണടി ഞാൻ ഉരുട്ടി തിന്നോണ്ടിരുന്നത്. അതിന്റെ ശക്തി എനിക്കുണ്ട്. ഞാൻ പയർ പോലെയാണ് ഇരിക്കുന്നത്.
നിങ്ങൾ പയറല്ല, വള്ളിപ്പയർ എന്റെ ശരീരത്തിൽ പടർന്നു കയറാൻ വന്നത്. രാഹുൽ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. നിങ്ങൾ അന്ന് ജനിച്ചതും ഞാൻ ഇന്ന് ജനിച്ചതും എന്റെ തെറ്റല്ല. നിങ്ങൾ അന്ന് ജനിച്ചപ്പോ അമ്മയും ആട്ടുകല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഇന്ന് ജനിച്ചപ്പോ മിക്സിയും ഗ്രൈൻഡറും ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് എവിടെ അരച്ചാലും അരയ്ക്കുന്ന കാര്യം നടന്നാ പോരെ. ഓ, പഴഞ്ചനും കൊണ്ട് നടക്കുന്നു ഡാഡി, പഴഞ്ചൻ കെട്ടിപ്പിടിച്ചോണ്ട് നടക്കുന്നു.
മോളെ, ഞാൻ പറയുന്നത്
കേക്കാൻ മാത്രം ഞാൻ പറഞ്ഞുള്ളൂ.
അതെ, എന്റെ ഈ ഫോണിന്റെ കവർ ഒന്ന് മാറ്റി തരുവോ?
ഇത് കണ്ടാ 48 ദിവസം അതിന്റെ ഡിസ്പ്ലേ പൊട്ടിയിട്ട് ഒരു കോളാങ്ങാനും വരുന്നിടത്ത് ചെവിയിൽ വെച്ചിട്ട് തിരിച്ചെടുക്കുമ്പോ ഷേവ് ചെയ്യുന്ന പോലെ രോമം പൊഴുകുന്നത്. ഇതും കൊണ്ട് ഞാൻ നടക്കുമ്പോ അവക്ക് കവറ്. നീ നിന്റെ കാര്യം വെച്ച് പോ അങ്ങോട്ട്.
കല്യാണം കഴിച്ചിട്ട് എത്ര ദിവസമായി, എന്നിട്ട് ഒരു കമന്റ്, ഒരു സ്നേഹത്തോടൊരു ലൈക്ക് നിങ്ങൾ എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ടോ? സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ ഉണ്ടോ നിങ്ങൾക്ക്? അതൊക്കെ പോട്ടെ, കണ്ടന്റും ഇല്ല.
എനിക്ക് കണ്ടന്റ് ഇല്ലെന്നാ?
ഇല്ല,
എനിക്ക് കണ്ടന്റ് ഇല്ല.
ഇല്ല.
രാവിലെ ബാഗും തൂക്കി രണ്ടെണ്ണം സ്കൂളിൽ പോയത് ആരാ കണ്ടന്റ്?
എന്നെ പ്രസവിക്കാൻ നിങ്ങൾ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ടോ?
അശ്ശേ.
ആ, എനിക്ക് രണ്ട് പിള്ളേരുണ്ടായി, എങ്ങനോ ഉണ്ടായിപ്പോയി. ഞാൻ പ്രസവിക്കാൻ പോലും ആശുപത്രി കൊണ്ടുപോയിട്ടില്ല, അറിയാമോ? ഉള്ള വേദന നരകിച്ച് ഞാൻ വല്ലച്ചാലും പ്രസവിച്ചപ്പോ ഇങ്ങനെ വന്ന്
എന്നിട്ട് ഇവക്ക് സുഖപ്രസവമായിരുന്നു.
ആ, അത് തന്നെ. അങ്ങേര് വന്ന് എന്നോട് ചോദിക്കാ, എടി കൊച്ചേ സുഖപ്രസവം അല്ലായിരുന്നു എന്ന്. ഒരിക്കലെങ്കിലും പ്രസവിച്ച് നോക്കണം, അപ്പൊ അറിയാം അത് സുഖമാണോ ദുഃഖമാണോ എന്ന്.
അയ്യോ, എന്റെ ചേട്ടൻ അവിടെ പോയി.
പുള്ളി പോരോ? നിങ്ങളവിടെ പോയതാ?
ഞാനേ ആ റേഷൻ കാർഡിന്റെ കോപ്പി കൊടുക്കണോന്ന് പറഞ്ഞ ആ പെണ്ണ്, അന്നാലേ ഇവിടുന്ന് മുട്ടയും പാലും ബ്രെഡൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുള്ളൂന്ന്.
അല്ല, പുള്ളി ബിസിനസ്സുകാരനല്ലേ?
ആരി ചേട്ടൻ അത്ത ചിട്ടിയാണുള്ളത്. അതിന്റെ പിരിവിന് പോകും. ഞാൻ വേറെ പണിക്കും പോണോണ്ടൊക്കെയാണ് ജീവിക്കണത്.
അത്ത ചിട്ടിയുടെ കാര്യമാണ് ബിസിനസ് എന്ന് പറഞ്ഞത്.
പിന്നല്ലാണ്ട്.
എന്റെ പൊന്നെ, അല്ല ഇത് പുള്ളി ഈ ഹോസ്പിറ്റലിൽ വിലയൊക്കെ പറഞ്ഞെന്ന്.
ഈ ആശുപത്രി മേടിക്കാൻ പോണെന്ന് പറഞ്ഞാ കിടക്കാൻ ഒരു ബെഡ് അന്വേഷിച്ചാണ് ഞാൻ ഈ നടപ്പൊക്കെ നടന്നു കൂട്ടിയത്.
ആശുപത്രി മേടിക്കാൻ പോന്നു. പുള്ളി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണല്ലോ നടക്കുന്നത്.
ആ, അതെന്താണെന്നറിയാമോ? കൂളിംഗ് ഗ്ലാസ് ഒന്നും അല്ല അത്. അത് ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ തിമിരത്തിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വെച്ച ഗ്ലാസ് ആണ്.
അതാണോ?
തരാന്ന് പറഞ്ഞ് മേടിച്ചോണ്ട് പോയതാ. ചെല്ലുമ്പോ തന്നെ തിരിച്ചു കൊടുക്കണം.
ആണോ?
ഇല്ല ഇല്ല ഇല്ല. അതെ, 3 കോടി വാങ്ങിപ്പോയിട്ട് പിന്നെ അതിന്റെ ഫണ്ട് എന്തുകൊണ്ട് ചെയ്തില്ല? സീ, നമ്മളൊരു ബിസിനസ് ചെയ്യുന്ന ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പൊ നമുക്ക് പിടിച്ചു നിൽക്കണ്ടേ? ആ.
3 കോടിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ പുള്ളി.
അത് ലോട്ടറി കച്ചവടത്തിന് പോകാറിന്റെ ഇടക്ക് ആരാണ്ട് ടിക്കറ്റ് എടുത്തിട്ട് കാശ് കൊടുത്തിട്ടില്ല. ചോദിക്കണോ?